ശ്രീ സേനാപതി വേണു, അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും എന്തുകൊണ്ട് അവിശ്വാസം എന്ന് ചോദിക്കുന്നത്.
ഇനി സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് അതുമായിട്ട് ഈ കരാർ വന്നതിന് ശേഷം ഉണ്ടായ വിപണിയിലുണ്ട്.
കരാറിന്റെ മുഴുവൻ വിവരങ്ങളും പുറത്തു വരാൻ കരാർ പൂർണ്ണ രൂപത്തിലായിട്ടില്ല. അപ്പോൾ അതിനുശേഷം എന്തായാലും കരാർ മറച്ചു വെക്കാനാവില്ലല്ലോ, അത് എന്തായാലും പുറത്തു വിട്ടേ പറ്റുകയുള്ളൂ. അപ്പോൾ ഈ ഘട്ടത്തിൽ എന്തൊരു അവിശ്വാസം എന്നാണ്.
അല്ല പുറത്ത് അല്ല പുറത്ത് വിടണം എന്നേ, പുറത്ത് പുറത്ത് വിടണം.
അതന്നെ
ഇത് പുറത്ത് വിടാതെ ഇത് ഗോപ്യമായി വെച്ചിരിക്കുന്നു. അതാണല്ലോ നമ്മുടെ ആരോപണം. ഇപ്പോ ഇന്നലെ അമേരിക്ക ഇല്ലെങ്കിൽ അമേരിക്കയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഈ കാര്യം പറയുമ്പോൾ,
എവിടെ ഗോപ്യമായിട്ട് വെച്ചു?
അല്ല അമേരിക്കയുടെ ആളുകൾ ഈ കാര്യങ്ങൾ പറയുമ്പോൾ അതിന് സമാന്തരമായി നമ്മളും പറയണമല്ലോ. നമ്മളും പറയേണ്ട കാര്യങ്ങൾ എന്താണ്? ഇപ്പൊ റൂബി മാർക്കോയുമായിട്ട് ഇന്ന് ചർച്ച നടത്തുന്നത് ജയശങ്കർ. അതിനുശേഷം അമേരിക്കക്കാരൻ ഈ കാര്യം വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കരാറിൽ ഇന്നതാണ്, മാർക്കറ്റുകൾ തുറന്നു കിട്ടാൻ പോകുന്നു. അതുപോലെ തന്നെ ഈ എന്താ പറഞ്ഞ റഷ്യയുമായിട്ടുള്ള എണ്ണ കരാറ്. ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് ആ ഒരു കരാർ നമുക്ക് റദ്ദാക്കാനായിട്ട് പറ്റത്തില്ല. ഒന്ന്, ഈ ഉക്രൈൻ യുദ്ധം നിൽക്കുന്നതുകൊണ്ടാകാം റഷ്യ ലോക മാർക്കറ്റിലെ നിലവിലെ റേറ്റിനേക്കാൾ കുറഞ്ഞ നിരക്കിലാണ് ഇപ്പോഴും, കുറഞ്ഞ ഡോളറിലാണ് നമുക്ക് എണ്ണ തന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവർക്ക് പണത്തിന്റെ ആവശ്യമുണ്ട്. ഇനി നമ്മളതിൻ്റെ അകത്തുള്ള ധാർമ്മികത അധാർമികത അതൊക്കെ പിന്നീട് ചോദ്യം ചെയ്യാം. ഇവിടെ ശ്യാമരാജ് പറഞ്ഞ പോലെ വില കുറച്ചിടത്തുനിന്ന് നമുക്ക് കിട്ടുക എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് വെനൂസില പോലെ ഒരു ഇൻഡിപെൻഡന്റ് രാജ്യത്തിന്റെ പ്രധാന പ്രസിഡന്റിനെ പിടിച്ചുകൊണ്ടുപോയി തടവിലാക്കിയിട്ട് അവർ ക്യാപ്ചർ ചെയ്തിരിക്കുന്ന ഒരു നാട്ടിൽ നിന്നുള്ള എണ്ണ അത് എത്ര കാലത്തേക്ക് അല്ലെങ്കിൽ എത്ര സമയത്തേക്ക്, ഇതൊക്കെ ലോകത്തേതായാലും ഇതിനെക്കുറിച്ചൊക്കെ ചോദ്യം പറച്ചിലൊക്കെ ഉണ്ടാവുമല്ലോ, അത് നമുക്ക് തരാൻ കഴിയുമോ എന്നുള്ളൊരു ചോദ്യം ഇവിടെ നിൽക്കുക. മറിച്ച് റഷ്യയുമായിട്ടുള്ള നമ്മുടെ എണ്ണ ഡീല് എന്ന് പറയുന്നത് അത് പരമ്പരാഗതമായിട്ടാണ്. അത് ലോക മാർക്കറ്റിൽ ഇപ്പൊ നൂറ്റി നാൽപ്പത്തിരണ്ട് ഡോളർ ബാരൽ, നൂറ്റി നാൽപ്പത്തിരണ്ട് ഡോളർ ഒരു ബാരലിന് വില നിന്ന കാലഘട്ടത്തിലും നമ്മൾ റഷ്യയിൽ നിന്ന് അവർക്ക് ഷെൽസാം ഉൽപാദനം വന്നതോടുകൂടി ആ ഇന്ധനവും കൂടി നമ്മൾ മേടിക്കുന്ന ഒരു കാലമുണ്ടായി. അപ്പോ നമുക്ക് കുറച്ചുകൂടി ഇതിന്റെ ലഭ്യത സോഴ്സ് ദീർഘകാലം നിലനിൽക്കുന്നത് റഷ്യയുമായിട്ടാണ്. അത് മാത്രമല്ല പരമ്പരാഗതമായി പല ഘട്ടങ്ങളിലും, അതിപ്പോ എഴുപത്തിയൊന്നിലെ യുദ്ധത്തിലാണെങ്കിലും അതിനുശേഷമാണെങ്കിലും ഈ ലോക മാർക്കറ്റിലുള്ള സംഘർഷകാലത്തും ശീതയുദ്ധകാലത്തും ഒക്കെ നമ്മൾ റഷ്യയുടെ ഒരു പക്ഷത്ത് നിൽക്കുന്നതാണ് എന്നുള്ളത് ചേരിചേരാ നയം നിലനിർത്തുമ്പോൾ തന്നെ. അപ്പോ നമുക്കങ്ങനെ പെട്ടെന്ന് ഇപ്പോൾ റഷ്യയുമായിട്ടുള്ള ഈ കരാർ റദ്ദ് ചെയ്യാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ കഴിയുവാണെങ്കിൽ പിന്നെ നമ്മൾ ഏകപക്ഷീയമായി അമേരിക്കയുടെ ഒരു പക്ഷത്തിലേക്ക് പോകുന്നു എന്നുള്ളൊരു നിലയിലേക്ക് അത് ഇന്ത്യ
ശരിയാണ്, എന്തായാലും അതൊക്കെ കരാറിലെ വിവരങ്ങൾ പുറത്തു വരട്ടെ, അന്നേ അന്നേരമേ അത് കൂടുതലായിട്ട് ചർച്ച ചെയ്യാൻ പറ്റുകയുള്ളൂ.
യെസ് യെസ് അല്ല അപ്പൊ അത് അല്ല അപ്പൊ അത് പുറത്തു വരണമല്ലോ.
ഇപ്പോൾ അതിലും അതിലും ഊഹാപോഹങ്ങളാണ്. പക്ഷേ അത് ട്രംപാണത് പറഞ്ഞത്. അപ്പോൾ അതിൽ ഉണ്ടോ
മഞ്ജുഷ
അതെ, അതാണ്
ഇല്ലയോ എന്ന് അല്ലെ
മഞ്ജുഷ മഞ്ജുഷ
നമുക്ക് അതാണ്
ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് പറയാം കേട്ടോ ഇന്ത്യക്ക്.
അതിനകത്തൊരു മഞ്ജുഷ അതിനകത്തൊരു കാര്യം മഞ്ജുഷ അതിനകത്ത് ഒരു ഒരു മഞ്ജുഷ ഒരു പോയിന്റ് ഒരു പോയിന്റ്
അത് പറഞ്ഞിട്ടില്ല. ശ്രീ എം എസ് വേണുഗോപാൽ ഇതിൽ ആ ആ
മഞ്ജുഷ ഒറ്റ കാര്യം.
പറഞ്ഞോളൂ.
ആ ഹലോ ആ മഞ്ജുഷ ഒറ്റ കാര്യം. ഇപ്പോ ഇത് നോക്കൂ, ഇതിപ്പോ ഇദ്ദേഹം തന്നെ പറഞ്ഞു കഴിഞ്ഞ് റഷ്യയുമായിട്ടുള്ള കരാർ റദ്ദാക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല എന്ന്. അപ്പൊ അവിടെ അദ്ദേഹത്തിന് സംശയം അവിടെ തന്നെ മാറിയല്ലോ.
അതാണ് ഞാൻ പറഞ്ഞത്. ആ ഈ എയറിൽ പറയുന്ന കാര്യങ്ങൾ നമ്മൾ വന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ വെറുതെ പറയുന്നതിനപ്പുറം അദ്ദേഹത്തിന് തന്നെ അതിനകത്ത് സംശയമില്ല എന്ന്. അത് അങ്ങനെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഏറ്റവും കുറഞ്ഞ വില കുറച്ച് കിട്ടുന്നത് ഉൽപ്പന്നങ്ങൾ എവിടെയാണ് കിട്ടുന്നത്, അപ്പൊ അതങ്ങനെ തന്നെയാ വരൂ.
അല്ല ശ്യാംരാജ്, അതല്ല അമേരിക്ക പറയും. അല്ല
അതിന് നിങ്ങൾ ടെൻഷൻ ആവണ്ടെന്ന്, നിങ്ങൾ ടെൻഷൻ ആവണ്ട. രണ്ടാമത്തെ കാര്യം, റഷ്യയുമായിട്ടുള്ള നമ്മുടെ സഹകരണം നമ്മൾ എവിടെയെങ്കിലും അവിടെ സ്റ്റോപ്പ് ചെയ്യും നമ്മൾ പറഞ്ഞിട്ടുണ്ടോ? റഷ്യയുമായിട്ട് നമ്മളുടെ സഹകരണം എനർജിയേക്കാൾ കൂടുതൽ ഡിഫൻസിലാണ്. പരമ്പരാഗതമായിട്ട് ഇന്ത്യയും റഷ്യയുമായിട്ടുള്ള ഏറ്റവും കൂടുതൽ സഹകരണം എന്ന് പറയുന്നത് നമ്മുടെ ഡിഫൻസിലാണ്. ഇപ്പൊ ബ്രഹ്മോസ് അടക്കമുള്ള കാര്യങ്ങൾ നമുക്ക് വരുന്നു, അല്ലെ എസ് ഫോർ ഹൺഡ്രഡ് അടക്കമുള്ളവർ നമ്മൾ ഒരുമിച്ച് ഡെവലപ്പ് ചെയ്യുന്നു. അതന്നും ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പിന്നെ സ്വാഭാവികമായിട്ട് ആത്മനിർഭർ ഭാരത് എന്നുള്ളൊരു കൺസെപ്റ്റിൽ നമ്മൾ മറ്റു രാജ്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്യുന്നതിന്റെ തോത് കുറച്ചുകൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ എല്ലാ കാര്യത്തിലും തന്നെ ഈ ആയുധങ്ങൾ ഉൾപ്പെടെ നമ്മുടെ രാജ്യത്ത് നിന്ന് ഉൽപ്പാദിപ്പിച്ച് നമ്മൾ ഇവിടെ തന്നെ ഉപയോഗിക്കുന്ന നിലയിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുന്നു. അത് നമ്മുടെ ഒരു സ്ട്രാറ്റജിയുടെ ഭാഗമാണ്, സ്ട്രാറ്റജിക് ഇൻഡിപെൻഡൻസിയുടെ ഭാഗമാണ്. മറുവശത്ത് ഈ പറയുന്ന ഡിഫൻസുമായിട്ട് ബന്ധപ്പെട്ടുള്ള നമ്മുടെ റഷ്യയുമായിട്ട് സഹകരണത്തിൽ ഒരു മാറ്റവും വന്നിട്ടില്ല. എനർജിയുമായിട്ട് നമുക്ക് അന്നും ഇന്നും പണ്ടത്തെ എൻ ഡി എ ഭരിക്കുന്നതിന് മുമ്പും ഇപ്പോഴും എനർജിയുടെ കാര്യത്തിൽ വലിയ രീതിയിലുള്ള ഡീൽ റഷ്യയുമായിട്ട് നമുക്കൊരിക്കലും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ ഈ പറഞ്ഞിട്ടുള്ള ഈ
ശരി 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 ശ്യാംരാജ്, പക്ഷേ ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ
അല്ല അല്ല
കാര്യങ്ങൾ മുഴുവൻ വായിച്ചു
തീരുവ
ഒരു ഒരു സെക്കൻഡ് ഒരു
നോക്കുമ്പോൾ നമുക്ക്
കൂട്ടുന്നതിന്
സെക്കൻഡ് ഒരു സെക്കൻഡ് മഞ്ജുഷേ,
മനസ്സിലാവുന്നത് ഈ കരാറിൽ നമ്മൾ എന്തായാലും ഭയപ്പെടേണ്ടതായിട്ടില്ല.
കാരണമായിട്ട് ട്രംപ് പറഞ്ഞിരുന്നത് റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങുന്നത് ഇന്ത്യ തുടരുന്നതായിരുന്നു.
മഞ്ജുഷ ഒരു ഒരു കാര്യം മഞ്ജുഷ, ഒറ്റ കാര്യം, ഒരു സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്.
ആ
അതായത് ഇപ്പോഴത്തെ ഈ കരാറുമായിട്ട് പുറത്തു വന്നിരിക്കുന്ന വിവരം അഗ്രികൾച്ചർ മേഖലയെ തുറന്നു കൊടുക്കുമെന്നും അതുപോലെ തന്നെ ഓയിൽ, എണ്ണ നമ്മൾ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നത് പൂജ്യമാക്കും എന്നുള്ളതാണ് ട്രംപ് പ്രസ്താവിച്ചിരിക്കുന്നത്. മറ്റേ ആയുധ കരാറോ അല്ലെങ്കിൽ ഡിഫൻസിന്റെ ഏതെങ്കിലും
അതില്ലെന്ന് പ്രധാനമന്ത്രി വാണിജ്യമന്ത്രി തന്നെ പറഞ്ഞില്ലേ?
ശരിയാണ് ശ്രീ എം എസ് വേണുഗോപാൽ. മറ്റൊരു കാര്യം കൂടിയുണ്ട്, തീരുവയുടെ കാര്യത്തിലും.
കൂടുതൽ വാർത്തകൾക്ക് news eighteen Keralam YouTube channel subscribe ചെയ്യുക.